I Abdu, Poyilil agro farm. നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് കോഴിക്കോട് ജില്ല മുക്കം കാരശ്ശേരി എന്നുള്ള സ്ഥലത്താണ്. ഇത് ചന്ദ്രകാരൻ എന്ന മാവിന്റെ മദർ പ്ലാന്റ് ആണേ. കണ്ടോ, ഇഷ്ടംപോലെ മാങ്ങ കണ്ടില്ലേ? ഇതിന്റെ തൈകളാണ് ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ മാങ്ങ കാണാം. പഴുത്ത മാങ്ങ ഉണ്ടെങ്കിൽ പറിച്ച് കഴിക്കുക. എന്നിട്ട് ഇതിന്റെ രൂപങ്ങളെല്ലാം കണ്ടതിന് ശേഷം തൈകൾ പർച്ചേസ് ചെയ്യുക. അതായത് നമ്മൾ വിൽക്കുന്ന എല്ലാ സാധനത്തിനും മദർ പ്ലാന്റ് ഇവിടെ ഉണ്ടാവും. അത് കണ്ട് പഠിച്ചതിന് ശേഷം പിന്നെ തൈകൾ പർച്ചേസ് ചെയ്യുക. കാര്യമായിട്ടിന്ന് പറയാൻ പോകുന്നത് എന്താ അറിയോ? പലരും ഇങ്ങനെ 2 ദിവസം മുമ്പ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിനി, ചെറിയ മാവ് പൂത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത്. അതിന്റെ പൂക്കല അടർത്തി കളയണം. അതെങ്ങനെ അടർത്തണം എന്നറിയോ? പോളിനേഷൻ ആയതിന് ശേഷം ഇതുണ്ടല്ലേ, ഇതിപ്പോൾ പോളിനേഷൻ ആയിട്ടില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഞാനിത് അടർത്തി കാണിച്ചു തരാം. ഇത് ഉണ്ണി വിരിയും. ചെറിയ ഉണ്ണി ആയതിനു ശേഷം എന്ത് ചെയ്യണം? ഇത് അടർത്തി കഴിഞ്ഞിട്ടില്ലെങ്കിൽ സംഭവിക്കൽ എന്താണെന്ന് വെച്ചാൽ മാങ്ങ ഉണ്ടാവും, പക്ഷേ ഈ തൈ വീക്കായി പോകും. നിങ്ങൾ കട്ടർ എടുത്തിട്ട് എന്ത് ചെയ്യുക? ഫസ്റ്റിലെ ദിവസം ഇത്ര ഭാഗം ഇങ്ങനെ കട്ട് ചെയ്യുക, ഫസ്റ്റ് ദിവസം. രണ്ടാമത്തെ ദിവസം ഇതിന്റെ സെൻറ്റർ ഭാഗം ഇത്ര കട്ട് ചെയ്യുക. മൂന്നാമത്തെ ദിവസം ചെയ്യേണ്ടത് എന്താ അറിയോ? ഈ ലാസ്റ്റ് വരുന്ന ഭാഗമല്ലേ, ഇവിടുത്തെ രണ്ട് കണ്ണി ഇങ്ങനെ പൊട്ടിച്ച് കളയുക. നാലാമത്തെ ദിവസം ഇങ്ങനെ പൊട്ടിക്കുക. ഇങ്ങനെ പൊട്ടിച്ചതിന് ശേഷം ഇവിടെ COC, copper oxy chloride ഒന്ന് പരട്ടി കൊടുക്കണം. എന്നാൽ ഇതിന്റെ മുകളിൽ തളിര് വരും. അതല്ല ഒറ്റയടിക്ക് പൊട്ടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം വീണ്ടും ഫ്ലവർ വരും, പൂക്കൾ വരും. അപ്പോൾ ഈ മാവിന്റെ ഗ്രോത്ത് പോയി പോകും. അത് നിർബന്ധമായിട്ട് ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് എന്താവുള്ളൂ, തൈ സേഫ് ആവുള്ളൂ. അതല്ല നിങ്ങൾക്ക് മാങ്ങ വേണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതുണ്ടോ, ഇങ്ങനെ മാങ്ങ കിട്ടും. കണ്ടില്ലേ? ചെറിയ കുഞ്ഞു തയ്യാ, കുറച്ച് വണ്ണമൊക്കെ ഉണ്ട്, എന്നാലും കുഞ്ഞു തയ്യാണ്. പക്ഷെ മാവ് ഗ്രോത്ത് ആവില്ല, മാവ് ഇങ്ങനെ വീക്കായി നിൽക്കും മാങ്ങ ഉണ്ടായി കഴിഞ്ഞാൽ. അപ്പം ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അതിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൾ ചെയ്താൽ കിട്ടില്ല, മെസ്സേജ് ഇട്ടാൽ അതിൽ റീപ്ലൈ തരും. എല്ലാ മാവിന്റെ തൈകളും അവൈലബിൾ ആണ്. ചക്കരക്കുട്ടി, ചന്ദ്രകാരൻ, ഗ്രാമ്പു, ഉള്ളറി, ചേലന്, DTDC courier service ഉണ്ട്. അപ്പോൾ അതിൽ അയച്ചു തരും. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ഇട്ടാൽ റീപ്ലൈ കിട്ടും. Okay, bye.